Keerthi സുരേഷിന്റെ വിവാഹ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരമാണ് ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകളുടെ ചിത്രങ്ങൾ കീർത്തി തന്നെ പങ്കുവച്ചിരുന്നു. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലെ ഒരു തമിഴ് അയ്യങ്കാർ ബ്രാഹ്മണ കുടുംബത്തിലാണ് മേനക ജനിച്ചത്. തമിഴ് ബ്രാഹ്മണ കൾച്ചർ ഇപ്പോഴും മേനക പിന്തുടരുന്നുണ്ട്. മൂത്ത മകൾ രേവതിയുടെ വിവാഹവും തമിഴ് ബ്രാഹ്മണ സ്റ്റൈലാണ് മേനകയും സുരേഷും നടത്തിയത്. അസൽ ബ്രാഹ്മണ പയ്യനായാണ് ആന്റണി തട്ടിൽ എത്തിയത്. ഗുരുവായൂരിൽ ഹൈന്ദവ ആചാരപ്രകാരം തന്നെയാണ് മേനകയും സുരേഷ് കുമാറും വിവാഹിതരായത്. നാഗർകോവിലിൽ അയ്യങ്കാർ കുടുംബത്തിൽ ജനിച്ചു വളർന്ന മേനക മലയാള സിനിമയിൽ എത്തിയപ്പോൾ പേര് മാറ്റുകയായിരുന്നു. 1987-ൽ മേനകയുടെയും നിർമ്മാതാവായ ഭർത്താവ് സുരേഷ് കുമാറിന്റെയും കഴിഞ്ഞ ദിവസം നടന്ന മകൾ കീർത്തി സുരേഷിന്റെയും വിവാഹങ്ങൾ തമ്മിൽ ഗുരുവായൂർ മുതൽ ഗോവ വരെയുള്ള ദൂരം മാത്രമല്ല, 37 വർഷങ്ങളുടെ അന്തരം കൂടിയുണ്ട്. എന്നിരുന്നാലും പാരമ്പര്യത്തെ മുറുകെ പിടിക്കാൻ ഇരുകൂട്ടരും മറന്നില്ല എന്ന സമാനതയും ഈ വിവാഹത്തിനുണ്ട്. സ്ഥിരം വിവാഹ സാരികൾക്ക് 6 അടിയാണ് നീളമെങ്കിൽ കീർത്തി സുരേഷ് ധരിച്ച സാരിക്ക് 9 അടി നീളമുണ്ട്. പരമ്പരാഗത മഡിസർ സാരിയാണ് ഇത്. ആന്റണി വേഷ്ടി ധരിച്ചിരുന്നു. തമിഴ് ബ്രാഹ്മണ സ്ത്രീകൾ വിവാഹശേഷം ധരിക്കുന്ന സാരിയാണിത്. തെന്നിന്ത്യയിൽ ഇത്തരത്തിൽ സാരി ധരിക്കുന്നത് പാരമ്പര്യ തനിമയുടെ ഭാഗമാണ്. അതാണ് കീർത്തിയുടെ വിവാഹത്തിലും തെളിഞ്ഞു കണ്ടത്. മകളെ അച്ഛന്റെ മടിയിലിരുത്തി നടത്തുന്ന കന്യാദാനവും ഇത്തരം വിവാഹങ്ങളുടെ മുഖമുദ്രയാണ്. കീർത്തി അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ സാധാരണഗതിയിൽ വധു അണിയുന്ന വിവാഹാഭരണങ്ങൾ അല്ലായിരുന്നു. ഇത് ഭരതനാട്യ നർത്തകിമാർ അണിയുന്ന ആഭരണങ്ങളാണ് എന്ന് റിപ്പോർട്ടുകളുണ്ട്. കൈയുടെ മുകളിൽ ധരിക്കുന്ന വങ്കിയാണ് ഇതിൽ ഒന്ന്. വധുവിന് രാജകീയ പ്രഭ നൽകുന്ന ആഭരണമാണിത്. നീളം കൂടിയതും കുറഞ്ഞതുമായ ആഭരണങ്ങളാണ് അടിക്കൈ, ഹാരം എന്നിവ. നെറുകയിൽ അണിയുന്ന നെറ്റിച്ചുട്ടി മുഖത്തിന്റെ മാറ്റ് കൂട്ടുന്നു.